Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഖത്തറിൽ ഹമാസ് മധ്യസ്ഥതാ സംഘത്തെ ലക്ഷ്യം വെച്ച് ഇസ്രായേൽ നടത്തിയ ആക്രമണം സംബന്ധിച്ച് യു എസിനെ അറിയിച്ചത് അവസാന നിമിഷമെന്ന് റിപ്പോർട്ട്. ഈ വിവരം യു എസ് അധികൃതർ ഖത്തറിന് കൈമാറുമ്പോഴേക്കും ദോഹയിലെ ജനവാസ കേന്ദ്രത്തിൽ നിന്നും സ്ഫോടന ശബ്ദം ഉയർന്നിരുന്നതായും റിപ്പോർട്ടുണ്ട്. ഖത്തറിലെ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിന് മിനിറ്റുകൾക്ക് മുമ്പ് മാത്രമാണ് ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടം വിവരം വൈറ്റ് ഹൗസിനെ അറിയിച്ചതെന്ന് യു എസ് ആസ്ഥാനമായ the Wall Street ജേർണലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പത്തിലധികം ഇസ്രായേലി ജെറ്റുകൾ ഓപ്പറേഷനിൽ ഏർപ്പെട്ടതായും ദോഹയിലെ ഹമാസ് നേതാക്കൾ ഉപയോഗിക്കുന്ന വീടിന് നേരെ ദീർഘദൂര ആയുധങ്ങൾ ഉപയോഗിച്ചതായും യു എസ് ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പത്രം റിപ്പോർട്ട് ചെയ്തു. എല്ലാം തീരുമാനിച്ചുറപ്പിച്ച ശേഷം ഖത്തറിലേക്ക് മിസൈൽ വിക്ഷേപിക്കുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് മാത്രമാണ് ഇസ്രായേൽ യു എസിനെ അറിയിച്ചതെന്നും എന്നാൽ അപ്പോഴും ആക്രമണത്തിന്റെ കൃത്യമായ സ്ഥാനം വ്യക്തമാക്കിയിട്ടില്ലെന്നും റിപ്പോർട്ട് പറയുന്നു. എന്നാൽ മിസൈൽ വിക്ഷേപണം അറിഞ്ഞ യു എസ് സൈനിക ഉദ്യോഗസ്ഥർ ഇസ്രായേലിന്റെ ലക്ഷ്യം ഊഹിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ട്രംപിന്റെ ഏറ്റവും പുതിയ വെടിനിർത്തൽ നിർദ്ദേശം പരിഗണിക്കാൻ നിരവധി ഹമാസ് നേതാക്കൾ ദോഹയിൽ ഒത്തുകൂടിയതായി ഇസ്രായേൽ മനസ്സിലാക്കിയിരുന്നു. ഈ സമയമാണ് ആക്രമണത്തിന് ഇസ്രായേൽ തെരഞ്ഞെടുത്തതെന്നും പത്രം ചൂണ്ടിക്കാണിച്ചു. നിലവിൽ യു എ ഇയിൽ നിന്നും കേരളത്തിലേക്ക് ശരാശരി വിമാന ടിക്കറ്റ് നിരക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എന്നാൽ കേരളത്തിൽ നിന്നും യു എ ഇയിലേക്ക് വരാൻ ഈ നിരക്കിന്റെ പത്തിരട്ടി തുക നൽകണം. സീസണിന്റെ പേരിലാണ് ഒരേ യാത്രാ ദൂരമുള്ള രണ്ട് സെക്ടറുകളിലേക്ക് വിമാന ടിക്കറ്റ് നിരക്കിൽ ഇത്രയും മാറ്റം. മധ്യവേനൽ അവധി കഴിഞ്ഞ് ഗൾഫിലെ സ്കൂളുകൾ തുറന്ന് രണ്ടാഴ്ച പിന്നിട്ടിട്ടും കേരളത്തിൽ നിന്നും യു എ ഇയിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്കിൽ കാര്യമായ കുറവില്ല. പല വിമാനങ്ങളിലും സീറ്റുകളിലുമുള്ള ഉള്ളവയ്ക്ക് പൊള്ളുന്ന വിലയും. നാലംഗ കുടുംബത്തിന് തിരിച്ചുവരാൻ രണ്ട് ലക്ഷത്തോളം രൂപ ചെലവാകും. ഓണം ആഘോഷിക്കാൻ നാട്ടിൽ പോയവരെ പിടികൂടിയിട്ടാണ് വിമാന കമ്പനികൾ നിരക്ക് കൂട്ടിയത്. ഈ മാസം മൂന്നാം വാരത്തിലേ നിരക്ക് അല്പമെങ്കിലും കുറയൂ എന്നാണ് ട്രാവൽ ഏജൻസികൾ നൽകുന്ന സൂചന. ഇതുമൂലം നിരക്ക് കുറയുന്നതും കാത്തിരിക്കുന്ന പ്രവാസി കുടുംബങ്ങളും ബുദ്ധിമുട്ടിലായി. സ്കൂളിൽ പഠിക്കുന്ന മക്കളുടെ വിലപ്പെട്ട ക്ലാസുകളാണ് നഷ്ടപ്പെടുന്നത്. ഇതുമൂലം വൻ തുക നൽകി പലരും കണക്ഷൻ വിമാനത്തിലും പ്രത്യേക വിമാനത്തിലും യാത്ര ചെയ്യാനും നിർബന്ധിതരാകുന്നു. ദോഹയിൽ ഇസ്രായേലിന്റെ ആക്രമണ പശ്ചാത്തലത്തിൽ ഖത്തറിന് പൂർണ്ണ പിന്തുണയറിയിച്ച് ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ്. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽഥാനിയുമായി നടത്തിയ ഫോൺ കോളിലാണ് പരമാധികാരത്തിനും സുരക്ഷയ്ക്കും എതിരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണത്തെ നേരിടുന്നതിൽ ഖത്തറിന് ഒമാന്റെ പിന്തുണ അറിയിച്ചത്. മേഖലയിലെ സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ ഒമാന്റെ നിലപാട് അദ്ദേഹം വീണ്ടും ഉറപ്പിച്ച് വ്യക്തമാക്കുകയും ചെയ്തു.
മേഖലയുടെ സ്ഥിരതയ്ക്ക് ഭീഷണിയാകുന്നതും സമാധാനത്തിലേക്കുള്ള പാതയെ ദുർബലപ്പെടുത്തുന്നതുമാണെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കുകയും ചെയ്തു. ഇത്തരം നടപടികൾ അന്താരാഷ്ട്ര കൺവെൻഷനുകൾ ലംഘിക്കുക മാത്രമല്ല, രാഷ്ട്രീയ കൊലപാതകങ്ങളുടെയും വഞ്ചനയുടെയും കുറ്റകൃത്യങ്ങളെ പ്രതിനിധീകരിക്കുന്നതാണെന്നും പറഞ്ഞു. ഖത്തറിന്റെ നേതൃത്വത്തിനും സർക്കാരിനും ജനങ്ങളോടും പിന്തുണ അറിയിച്ച ഒമാൻ, രാജ്യങ്ങളുടെ പരമാധികാരത്തെ ബഹുമാനിക്കേണ്ടതിന്റെയും അന്താരാഷ്ട്ര നിയമം ഉയർത്തിപ്പിടിക്കുന്നതിന്റെയും പ്രാധാന്യത്തെക്കുറിച്ചുള്ള രാജ്യത്തിന്റെ സ്ഥിരമായ നിലപാട് ആവർത്തിക്കുകയും ചെയ്തു. മേഖലയിൽ കൂടുതൽ അസ്ഥിരത തടയുന്നതിന് ആഗോള സമൂഹം നിർണായകമായി പ്രവർത്തിക്കണമെന്നും ഒമാൻ ആവശ്യപ്പെട്ടു. ഹമാസ് നേതാക്കൾ താമസിക്കുന്ന ദോഹയിലെ റെസിഡൻഷ്യൽ ആസ്ഥാനം ലക്ഷ്യമിട്ട് കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ സ്ഫോടനം നടത്തിയത്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഗാസ വെടിനിർത്തൽ ചർച്ചകൾ ദോഹയിൽ നടക്കുന്നതിനിടയിലാണ് ഹമാസ് നേതാക്കൾക്ക് നേരെയുണ്ടായ ആക്രമണം. ഒമാനിൽ പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷൻ സർട്ടിഫിക്കറ്റും പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസും നേടുന്നതിന് സ്ഥാപനങ്ങളെയും തൊഴിലാളികളെയും വീണ്ടും തൊഴിൽ മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. എല്ലാ കമ്പനികളും ആവശ്യമായ നടപടിക്രമങ്ങൾ ആരംഭിക്കണം. വിസ കാലാവധി അവസാനിക്കുന്നതിന് രണ്ട് മാസം മുമ്പെങ്കിലും സർട്ടിഫിക്കറ്റുകൾ നേടിയിരിക്കണമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചു. യോഗ്യതയുള്ളവരെ മാത്രം നിയമിക്കുന്നതിന്റെ ഭാഗമായി നാൽപ്പതിലധികം തൊഴിൽ മേഖലകളിലാണ് പ്രൊഫഷണൽ ലൈസൻസിംഗ് നിർബന്ധമാക്കിയിരിക്കുന്നത്. പ്രൊഫഷണൽ സ്റ്റാൻഡേർഡ്സിനായുള്ള ദേശീയ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ നീക്കം. സ്ഥാപനങ്ങളിൽ നിലവിൽ ജോലി ചെയ്യുന്ന മുഴുവൻ ജീവനക്കാരും പുതുതായി നിയമിക്കപ്പെടാൻ ഉദ്ദേശിക്കുന്നവരും വർക്ക് പെർമിറ്റുകൾ നൽകുന്നതിനോ പുതുക്കുന്നതിനോ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. പ്രാക്ടീസ് ചെയ്യുന്ന പ്രൊഫഷനുകൾക്കുള്ള ലൈസൻസിംഗ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് യോഗ്യതയുള്ള അതോറിറ്റിക്ക് അപേക്ഷിക്കണം. ഇത് വിപണിയിൽ വൈദഗ്ധ്യമില്ലാത്തതോ പ്രൊഫഷണൽ അല്ലാത്തതോ ആയ തൊഴിലാളികളുടെ സാന്നിധ്യം കുറയ്ക്കുകയും ആളുകൾക്കു നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഊർജ, ധാതു മേഖലയിലേക്ക് സെക്ടർ സ്കിൽസ് യൂണിറ്റിൽ നിന്നാണ് പ്രൊഫഷണൽ ലൈസൻസ് നേടേണ്ടത്. അംഗീകൃത ലൈസൻസ് സമർപ്പിക്കുന്നതുവരെ തൊഴിൽ മന്ത്രാലയം അത്തരം പെർമിറ്റുകൾ അനുവദിക്കില്ല. മന്ത്രാലയം ഔദ്യോഗികമായി അംഗീകരിക്കാത്ത ഏതൊരു ലൈസൻസുകളോ സർട്ടിഫിക്കേഷനുകളോ അസാധുവായി കണക്കാക്കും. വ്യാജരേഖകൾ സമർപ്പിക്കുന്നതിന് കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്നവർ നിലവിലുള്ള ചട്ടങ്ങൾക്കനുസൃതമായി നിയമ നടപടികളും നേരിടേണ്ടിവരും. ഈ നിയമങ്ങൾ മേഖലയെ നിയന്ത്രിക്കാൻ സഹായിക്കുമെന്നും സ്വകാര്യ മേഖലയിലെ ചില എച്ച് ആർ എക്സിക്യൂട്ടീവുകൾ അഭിപ്രായപ്പെട്ടു. റെഫ്രിജറേറ്റർ ട്രക്കുകൾ, വാട്ടർ ടാങ്കറുകൾ, ട്രെയിലറുകൾ, മാലിന്യ ഗതാഗത ട്രക്കുകൾ എന്നിവയുടെ ഡ്രൈവർമാർ, ഒമാനികളും പ്രവാസികളും ഉൾപ്പെടെ ലോജിസ്റ്റിക്സ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഈ തീരുമാനം ബാധകമാണ്.
വർക്ക് പെർമിറ്റുകൾ നൽകുന്നതിനോ പുതുക്കുന്നതിനോ ലോജിസ്റ്റിക്സ് മേഖലയിലെ സെക്ടറൽ സ്കിൽസ് യൂണിറ്റിൽ നിന്നാണ് പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസ് നേടേണ്ടത്. അംഗീകൃത ലൈസൻസ് സമർപ്പിക്കാതെ ഒമാനി പ്രവാസി വർക്ക് പെർമിറ്റുകൾ നൽകുകയോ പുതുക്കുകയോ ചെയ്യില്ല. ലോജിസ്റ്റിക്സ് മേഖലയിലെ സെക്ടറൽ സ്കിൽസ് യൂണിറ്റിന്റെ ഔദ്യോഗിക പ്ലാറ്റ്ഫോം വഴി ലൈസൻസിനായി അപേക്ഷകൾ നൽകാം. അതുപോലെ അക്കൗണ്ടിംഗ്, ഫിനാൻസ്, ഓഡിറ്റിംഗ് മേഖലകളിലെ നിലവിലുള്ള എല്ലാ ജീവനക്കാരും പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നേടിയിരിക്കണം. Omani Association of Certified Public Accountant അക്കൗണ്ടന്റ്സുമായി സഹകരിച്ച് മന്ത്രാലയം ലൈസൻസ് ചെയ്ത സെക്ടറൽ സ്കിൽസ് യൂണിറ്റാണ് ഈ സർട്ടിഫിക്കറ്റ് നൽകുന്നത്. അസിസ്റ്റന്റ് ഇന്റേണൽ, എക്സ്റ്റേണൽ ഓഡിറ്റർമാർ, ഫിനാൻഷ്യൽ അസിസ്റ്റന്റുമാർ, മറ്റുള്ളവർ എന്നിവരുൾപ്പെടെ പത്തൊമ്പത് പ്രൊഫഷനുകൾ തൊഴിൽ മന്ത്രാലയം ഈ മേഖലയിൽ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഫുഡ് ഡെലിവറി തൊഴിലാളികൾക്കും പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസ് നിർബന്ധമാക്കി. എല്ലാ ഫുഡ് ഡെലിവറി തൊഴിലാളികളും സൂപ്പർവൈസർമാരും പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസ് സ്വന്തമാക്കിയിരിക്കണം. മന്ത്രാലയത്തിന്റെ ലോജിസ്റ്റിക്സ് മേഖല സ്കിൽ യൂണിറ്റ് വഴി അപേക്ഷ സമർപ്പിച്ച് സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കാനും പുതുക്കാനും സാധിക്കുമെന്നും അറിയിച്ചു. നിയമം പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കും തൊഴിലാളികൾക്കുമെതിരെ ആയിരം മുതൽ രണ്ടായിരം റിയാൽ വരെ പിഴ ചുമത്തും. പത്ത് ദിവസം മുതൽ ഒരു മാസം വരെ തടവും ശിക്ഷയായി ലഭിക്കും. കൂടാതെ കമ്പനികളുടെ ലൈസൻസ് രണ്ട് വർഷം വരെ സസ്പെൻഡ് ചെയ്തേക്കാം. ലൈസൻസില്ലാതെ ജോലി ചെയ്യുന്ന വിദേശി തൊഴിലാളികളെ നാടുകടത്തുകയും ചെയ്യുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. പ്രാദേശിക സ്ഥാപനങ്ങൾക്കും വിദേശ സ്ഥാപനങ്ങൾക്കും ഈ നിയമം ബാധകമാണ്. ലൈസൻസ് ഫീസ് ഇരുപത് റിയാൽ മുതലാണ് ആരംഭിക്കുന്നത്. വിദേശികൾക്ക് നിരക്ക് കൂടുതലായിരിക്കും. ഡെഡ്ലൈൻ നീട്ടുകയോ മാറ്റുകയോ ഇല്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കി. വടക്കു കിഴക്കൻ അറബിക്കടലിൽ ന്യൂനമർദം രൂപപ്പെട്ടിട്ടുണ്ടെന്നും വരും ദിവസങ്ങളിൽ അത് കടലിന്റെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്തേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടെന്നും ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. ഏറ്റവും പുതിയ കാലാവസ്ഥാ ഭൂപടങ്ങളും ഉപഗ്രഹ ചിത്രങ്ങളും അനുസരിച്ച് അടുത്ത മൂന്ന് ദിവസങ്ങളിൽ മേഘങ്ങളുടെ വരവ് വഴി ഒമാനെ പരോക്ഷമായി ബാധിക്കാനും ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ട്. നിലവിൽ ഒമാനെ നേരിട്ട് ബാധിക്കാൻ സാധ്യതയില്ലെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പിൽ പറയുന്നത്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇത് ഉഷ്ണമേഖലാ ന്യൂനമർദമായി വികസിക്കാനുള്ള സാധ്യത കുറവാണെന്നും കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. സ്ഥിതിഗതികൾ National Multi Hazards Early Warning സെന്ററിലെ സ്പെഷ്യലിസ്റ്റുകൾ നിരീക്ഷിച്ചു വരികയാണെന്നും സിവിൽ ഡിഫൻസ് അധികൃതർ വ്യക്തമാക്കി.